ജന്മം നൽകിയവനേ, ജീവൻ നൽകിയവനേ, സ്വർഗീയ പൂങ്കാവിൽ അഭയം നൽകൂ നാളെ. ഇനിയെല്ലാം എല്ലാം നൽകുന്നോനേ, എൻ്റെ നാദങ്ങളെല്ലാം കേൾക്കുന്നോനേ.
കൂട്ടുകാരെ, എല്ലാവരും തിരക്കിലാണ്, സാരമില്ല കേട്ടോ. ഒരു 5 മിനിറ്റ് ഈ വീഡിയോ ഒന്ന് കാണണേ. ഒരാളെ പരിചയപ്പെടുത്താം, ഫാത്തിമ താനെ. ഇന്നെൻ്റെ യാത്രയിൽ കണ്ടതാണ്. ഇവർക്ക് പരസ്യം കൊടുക്കാനും ഇവരെ പ്രൊമോട്ട് ചെയ്യാനൊന്നും ആരുമില്ല. വലിയ വലിയ സൂപ്പർ മാർക്കറ്റാണെങ്കിൽ വലിയ വലിയ പരസ്യങ്ങൾ, നമ്മളെല്ലാവരും അവിടെ പോയി സാധനം വാങ്ങും. മഞ്ചേരിയിൽ നിന്ന് മലപ്പുറം പോകുമ്പോൾ, മലപ്പുറത്തു നിന്ന് മഞ്ചേരി വരുമ്പോൾ നിങ്ങൾക്ക് ഇവരെ കാണാൻ പറ്റും. നിങ്ങളുടെ യാത്രയിൽ ഇവരെ കണ്ടുമുട്ടുകയാണെങ്കിൽ ഒരച്ചാർ വാങ്ങിക്കണേ. ഇതെൻ്റെ ഒരു റിക്വസ്റ്റാണ്. അച്ചാർ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? ഇവിടെ ഒരുപാട് വെറൈറ്റി അച്ചാറുണ്ട്, അത് നല്ല ക്വാളിറ്റി ഉള്ളത്. കുടുംബശ്രീ ചെയ്യുന്ന അച്ചാറാ. നമ്മുടെ ഫാത്തിമാത്താക്ക് ഒരച്ചാർ വിറ്റാൽ വെറും 15 രൂപയാണ് കിട്ടുക. 20 അച്ചാർ പോയാൽ ഒരു 300 രൂപ കിട്ടും. ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, പാവാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എല്ലാവരും കേൾക്കണേ. നമ്മുടെ ഉമ്മച്ചിയോ സഹോദരിയോ ആരെങ്കിലൊക്കെ ആയിട്ട് കണ്ടാൽ മതി. അവരെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ഡെലിവറി ഒന്നുമില്ല കേട്ടോ. നിങ്ങളിതിലെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ ഡയറക്റ്റ് വാങ്ങുക. ഞാൻ വാങ്ങിച്ചു, നല്ല ടേസ്റ്റാണ്. എൻ്റെ മക്കളാണ് ഫീഡ്ബാക്ക് പറഞ്ഞത്. അപ്പോൾ നിങ്ങളും വാങ്ങിക്കൂലേ? ഇവരവസ്ഥ കേട്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. മലപ്പുറത്ത് വന്നിട്ട് ഒരുപാട് നാളായി.
പേരെന്തായിരുന്നു?
മലപ്പുറത്തുകാരുടെ സ്നേഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ വാ തോരാതെ
എൻ്റെ പേര് ഫാത്തിമ.
ഫാത്തിമ. ഇതെവിടെ സ്ഥലം?
സംസാരിക്കുക.
ഇത് 22-ാം മൈല് മുട്ടിപ്പാലം.
മുട്ടിപ്പാലം, മഞ്ചേരിക്ക് പോണത് അല്ലേ?
മഞ്ചേരി പോകുന്ന റോഡ്, മലപ്പുറത്തുനിന്ന് മഞ്ചേരി പോകുന്ന റോഡ്, മഞ്ചേരിന്ന് മലപ്പുറം പോകുന്ന റോഡ്.
എങ്ങനെയുണ്ട് ബിസിനസ്സൊക്കെ?
ബിസിനസ് കുഴപ്പമില്ലാത്ത രീതി, ചിലപ്പോൾ കച്ചവടം കിട്ടില്ല. നല്ല ലൈസൻസ് കൂട്ടിയാണ് നടത്തുന്നത്. എല്ലാ കാര്യങ്ങളും നല്ല ക്വാളിറ്റി.
ഇതാരാണ് നിങ്ങൾക്ക് കൊണ്ടുവന്നിരുന്നത്? കുടുംബശ്രീയാണോ?
ഇത് കുടുംബശ്രീയുടെ ഉള്ളാടം കുന്നുന്ന് സംസുഖ അവരുണ്ടാക്കുന്ന അച്ചാറാണ് എനിക്കിവിടെ കൊണ്ടുവച്ച് തരുന്നത്.
നിങ്ങൾക്കൊരു പീസ് വിറ്റ് എത്ര കിട്ടും?
എനിക്ക് ഒരു ബോട്ടിന് 15 രൂപ വെച്ച് കിട്ടും.
15 രൂപ കിട്ടും. കുഴപ്പമില്ല, ഉഷാറാണ്, അങ്ങനെ പോകണ്ട്.
ആ പോന്ന് കിട്ടുന്നതിൽ നമുക്കൊരു മരുന്ന് ചെലവിനായിക്കോളുമല്ലോ എന്ന് ഓർത്തിട്ടാണ്.
കിട്ടും. വാട്സപ്പ് നമ്പർ ഒന്ന് പറയും, ആർക്കെങ്കിലും വേണമെങ്കിൽ.
ഈ നമ്പർ ഇതിനകത്ത് കിടക്കുന്ന നമ്പർ തന്നെ.
അച്ചാറിന്റെ ക്വാളിറ്റി എങ്ങനെയുണ്ട്?
ക്വാളിറ്റി അടിപൊളി ക്വാളിറ്റിയാണ്. 6 മാസത്തെ ഗ്യാരണ്ടി ഉണ്ട്. ഇത് എല്ലാം കടയിൽ നിന്ന് പൊടി വാങ്ങുന്ന മില്ലിൽ പൊടിച്ച പൊടികളാണ്. ധൈര്യമായിട്ട് വാങ്ങുന്ന മുനിസിപ്പാലിറ്റീൻ്റെ ലൈസൻസോട് നടത്തുന്ന സാധനമാണ്. നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് വന്ന് വാങ്ങാം. നല്ല ടേസ്റ്റ്. നിങ്ങൾ വാങ്ങി കഴിച്ചാൽ പിന്നെ നിങ്ങൾ വരും.
ഗൾഫുകാരെ കൊണ്ടുപോകലുണ്ടോ?
ഗൾഫുകാർ നിറയെ ആൾക്കാർ വന്ന് കൊണ്ടുപോകുന്നുണ്ട് ഗൾഫിൽ.
കൊണ്ടുപോകും.
ഞാൻ കുറേ 5, 7 വർഷം, 8 വർഷമായി ഞാൻ വന്നിട്ട് ഇവിടെ ഫാമിലി.
ഓക്കെ, ഇത്രയും കാലം മലപ്പുറത്ത് വന്നിട്ട് മലപ്പുറത്തെ ആളുകളെ സ്നേഹത്തെ കുറിച്ച് രണ്ട് വാക്ക് പറയും.
മലപ്പുറത്ത് വന്നത് കൊണ്ടാണ് ഇന്ന് ഞാൻ ഈ രീതിയിൽ. മലപ്പുറക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹിച്ച ചങ്ക് പറിച്ചു കൊടുക്കുന്ന ആൾക്കാര്. അങ്ങനെ ഈ നാട്ടിൽ വന്നിട്ട് എനിക്ക് എല്ലാവരും സഹായവും അടിപൊളിയാണ്. എല്ലാവരും നല്ല സ്നേഹമാണ്. ഒന്ന് പറയാ, അച്ചാറ് വാങ്ങാൻ വന്നാലും അവിടെ നിന്ന് താത്താന്ന് വിളിക്കും. നല്ല സ്നേഹമാണ്.
സ്നേഹാണ്.
ഇത് പൈസ ചില്ലറ ഇല്ലെങ്കിലും വേണ്ട താത്ത, കയ്യിൽ ഇരുന്നോട്ടെന്ന് പറയും. ഉണ്ടെങ്കിൽ എനിക്കിങ്ങോട്ട് അവരോട് പറ്റുന്ന സഹായം ചെയ്യുന്നതുകൊണ്ട്. പിന്നെ നമ്മുടെ അയലക്കത്തിലുള്ള ഈ കടയിലെ ഈ സീറ്റ് വയ്ക്കുന്ന ഈ ചേട്ടന്മാര് രണ്ടുപേരും, ബിജു ചേട്ടനും അപ്പുറത്തെ മറ്റേ ചേട്ടനും വരില്ല, അവര് രണ്ടുപേരും എന്നെ രാവിലെ കൊണ്ടാക്കാനും വൈകിട്ട് സാധനങ്ങൾ എടുത്ത് കൊണ്ടുവച്ച് തരും.
ആ ആ അവര് സഹായിക്കും.
പിന്നെ ഈ ജ്യൂസ് കടയിലത്തെ അവിടുത്തെ ചങ്ങാതിയും കൊണ്ടുവയ്ക്കും. മുമ്പിൽ ബൈക്ക് കടയിലത്തെ അവര് കൊണ്ടുവെക്കും. പിന്നെ ഈ അച്ചാറ് തരുന്ന സംസാക്കയും അവര് വന്ന് എല്ലാരും വന്ന് സഹായിക്കുന്നുണ്ട് എന്നെ കൊണ്ടുവെക്കാനും ശരി. എന്തെങ്കിലും ഒരു സാധനം കഴിക്കാൻ ചോദിച്ചാലും വാങ്ങി കൊണ്ടു തരാനെല്ലാം നല്ല മനുഷ്യ സഹകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര സഹകരണമാണ്.
സഹകരണാണ്. മലപ്പുറം പൊളിയാണ്,
പൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സാധനമാണ്.
അടിപൊളി.
ഇതുപോലെ ഇടുക്കി നാട്ടിൽ ഇങ്ങനെ ഇല്ല. ഈ നാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ പറ്റാത്ത ഇതാണ്.
ഹാപ്പിയാണ് നിങ്ങള്?
ഹാപ്പിയാണ്.
മാഷാ അല്ലാ.
എൻ്റെ പേര് ബിജു.
ബിജു, ഈ താൻ ഒരുപാട് കാലമായിട്ട് അറിയോ?
ഒരുപാട് കാലമായിട്ട് നമ്മളെ എൻ്റെ കടേൻ്റെ നേരെ ബാക്കിൽ കോട്ടേഴ്സിലാണ് താമസിക്കുന്നത്.
ഓക്കെ,
രാവിലെ മിക്കവാറും ഞങ്ങളൊക്കെ തന്നെയാണ് ഇങ്ങോട്ട് ആക്കി കൊടുക്കൽ.
ആക്കി കൊടുക്കല്ലേ? ഓക്കെ.
പിന്നെ വൈകുന്നേരം ചിലപ്പോൾ ഞങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ ഞങ്ങളത് ഇങ്ങനെ വർഷപ്പണല്ലേ, അപ്പോൾ ചിലപ്പോൾ എല്ലാവരും പോവും, ഇല്ലെങ്കിൽ വേറെ ആരെങ്കിലും ചെയ്ത് കൊടുക്കും, ഇല്ലെങ്കിൽ ഉണ്ടെങ്കിൽ ഞങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കൽ.
അപ്പൊ ഇത്താനടുത്ത് നിന്ന് ഞാൻ രണ്ട് അച്ചാറ് വാങ്ങിക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഞാൻ ഇതിൽ പോകുമ്പോ വാങ്ങിക്കും. ഇങ്ങനെയുള്ള ആളുകൾ നമ്മളെ ഹെൽപ്പ് ചെയ്യണം. ഇത്ത പറഞ്ഞത് മലപ്പുറത്ത് വന്നിട്ട് മലപ്പുറത്തുകാരൊക്കെ പൊളിയാണ്, എല്ലാരും നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ടെന്നാണ്. ഹാപ്പിയല്ലേ?
ഹാപ്പിയാണ്. നിങ്ങൾ കഴിച്ചാൽ പിന്നെ വീണ്ടും വരും.
അപ്പൊ എല്ലാരും ഇതിൽ പോകുമ്പോ അച്ചാറ് വാങ്ങിക്കണം കേട്ടോ. എല്ലാവർക്കും ക്യാഷ് കൊടുക്കണം.